പൗലോസിൻ തിരുവാക്യങ്ങൾ ശാന്തി നിനക്ക് പകർന്നിടും. പൗലോസ്ലീഹായുടെ വാക്കുകൾ നമ്മെ ധൈര്യപ്പെടുത്തുകയാണ്, സ്ഥൈര്യപ്പെടുത്തുകയാണ്. എന്താണ് ഈ വാക്കുകൾ? മർത്യന് അമർത്യത പുണരുന്നു, ക്ഷയമുള്ളവൻ അക്ഷയനാകുന്നു. മർത്യതേവം സകലേശൻ നിതരാം നൂതനമാക്കുന്നു. മനുഷ്യൻ്റെ ഈ മരണാവസ്ഥ, മർത്യത, അല്ലെങ്കിൽ അവൻ്റെ ഈ ക്ഷയമുള്ള അവസ്ഥയെ അക്ഷയമാക്കുകയും അതുപോലെ തന്നെ അവൻ അമർത്യതയെ പുലുകയും ചെയ്യുന്ന സമയമാണ് മരണം. അപ്പോൾ മരണം ഒരു എന്നേക്കുമായിട്ടുള്ള ഒരു അവസാനമല്ല, മറിച്ച് ഒരാരംഭമാണ്. ഈ ലോകത്തിലെ ജീവിതം അവസാനിച്ച് രാജ്യത്തെ ലക്ഷ്യമാക്കി പരലോകത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. സ്വർഗത്തിൽ ദൈവത്തെ മുഖാമുഖം ദർശിക്കുവാൻ ഉള്ളവരാണ് നാം എല്ലാവരും. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ അവിടുത്തെ ന്യായാസനത്തിൻ്റെ മുമ്പാകെ വലത്തുഭാഗത്ത് അണിചേരുവാൻ ഈ ലോക ജീവിതത്തിലായിരിക്കുമ്പോൾ ജാഗരൂകരായിരിക്കുവാൻ, ഒരുക്കമുള്ളവരായിരിക്കുവാൻ, അങ്ങനെ സഭയുടെ മണവാളനായ മിശിഹായോടൊപ്പം സഭാംഗങ്ങൾ, മണവാട്ടിമാർ നിത്യമണവറയാകുന്ന സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ നിത്യപിതാവിൻ്റെ ഏക പുത്രനായ മിശിഹായോടൊപ്പം സ്വർഗീയ മണവറയിൽ പ്രവേശിക്കുവാനായിട്ട് നാം എല്ലാവരും ജാഗരൂകരായിരിക്കുകയും ഒരുങ്ങുകയും ചെയ്യേണ്ട കാലഘട്ടമാണ് ഏലിയാസ് സ്ലീവാ മുശക്കാലവും അതിനെ തുടർന്നുള്ള പള്ളിക്കുദാശക്കാലവും. തീർച്ചയായിട്ടും ഈ കാലഘട്ടം നമ്മെ ഓർമ്മിപ്പിക്കുന്ന രഹസ്യങ്ങൾ ഇവയൊക്കെയാണ്. മരണാനന്തര ജീവിതം. അപ്പോൾ പലപ്പോഴും നമ്മൾ അവഗണിക്കാൻ സാധ്യതയുള്ളൊന്നാണ് മരണാനന്തര ജീവിതം. മറ്റൊന്നാണ് കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനം. ആകയാൽ ഈ വിശ്വാസ സത്യങ്ങളെ മുറുകെ പിടിക്കുവാൻ, ഈ വിശ്വാസ സത്യങ്ങൾക്ക് യോഗ്യമായ ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇടയാകേണ്ടതാണ്. ഇപ്രകാരം തൻ്റെ ജീവിതം നന്നായിട്ട് ഓടി തൻ്റെ ഓട്ടം പൂർത്തിയാക്കി നീതിമാനായ ദൈവത്തിന് മുമ്പാകെ നിത്യസമ്മാനത്തിനായിട്ട് എത്തിയിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുമോൻ അച്ചായനും നമുക്ക് നൽകിയ നല്ല മാതൃകകൾ തീർച്ചയായിട്ടും ജീവിതത്തിൽ പകർത്തുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അദ്ദേഹം നമ്മുടെ ഇടവക പള്ളിയുടെ കൈക്കാരനായിരുന്നു പല പ്രാവശ്യം. ഇപ്പോൾ നിൽക്കുന്ന ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ്. അതുപോലെ തന്നെ പാരീഷ് കൗൺസിൽ അംഗമാണ് എന്ന് പറയേണ്ട കാര്യമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു എടുത്തു പറയത്തക്ക കാര്യം, അദ്ദേഹം നമ്മുടെ സൺഡേ സ്കൂൾ അധ്യാപകനായിട്ട് കുറേ വർഷങ്ങൾ സേവനം ചെയ്തതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അദ്ദേഹം നല്ലൊരു വിൻസെന്റ് ഡി പോൾ പ്രവർത്തകനായിരുന്നു. വിൻസെന്റ് ഡി പോൾ സംഘടനയെ അല്ലെങ്കിൽ സഹായിക്കുവാനായിട്ട് ബദ്ധശ്രദ്ധനായിരുന്ന ഒരു വ്യക്തിയാണ്. ഏത് സമയത്തും ഒരാവശ്യം അദ്ദേഹത്തിൻ്റെ അടുക്കമെന്ന് പറഞ്ഞാൽ ഔദാര്യത്തോടെ സംഭാവന നൽകി സഹായിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നമുക്ക് ആശ്വസിക്കാം. കർത്താവിൻ്റെ വചനങ്ങൾ, ഈ ചെറിയവരിൽ ഒരുവന് നീ ചെയ്തപ്പോഴൊക്കെ എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നുള്ള കർത്താവിൻ്റെ തിരുവചനം നിവർത്തിയാക്കുവാനായിട്ട് ഈ സഹോദരൻ പരിശ്രമിച്ചു എന്നുള്ളത് നമുക്ക് ഏവർക്കും ചാരിതാർത്ഥ്യജനകം ആണ്. അതോടൊപ്പം തന്നെ മാതൃകയാണ് എന്ന് എടുത്തു പറയുവാനായിട്ട് ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. എല്ലാ ദിവസവും പള്ളിയിൽ ഒരു കാലത്ത് സാധിച്ചിരുന്നില്ല. പക്ഷേ കൃത്യമായി എല്ലാ ഞായറാഴ്ചകളും ദേവാലയത്തിൽ കുർബാനയിൽ വന്ന് സംബന്ധിക്കുന്നത് ഞാൻ ദൃക്സാക്ഷിയാണ്. അദ്ദേഹം ഒരുപക്ഷെ രോഗിയായിരുന്നു. തൻ്റെ രോഗാവസ്ഥ കൂടുതൽ മറ്റുള്ളവർക്ക് അറിയുവാൻ ഇടയായില്ല എന്നുള്ള ഒരു സത്യവുമുണ്ട്. ഏതായാലും അദ്ദേഹത്തിന് 72 വയസ്സ് മാത്രമാണുള്ളത്. അദ്ദേഹം കടന്നു പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് വേദനയുണ്ട്, ദുഃഖമുണ്ട്. അതുപോലെ തന്നെ കുടുംബാംഗങ്ങൾക്ക്, മക്കൾക്ക് സങ്കടമുണ്ട്. തീർച്ചയായിട്ടും അവരെ ആശ്വസിപ്പിക്കുവാനായിട്ട് നമ്മുടെ കർത്താവ് തൻ്റെ പരിശുദ്ധാത്മാവിനെ സമർത്ഥമായിട്ട് അയച്ച് അവരുടെ ഹൃദയങ്ങളെ കുളിർപ്പിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മക്കളായ ദീപ, ടോണി, ജേക്കബ്, മരുമക്കളായ വിനോദ്, അതുപോലെ തന്നെ സുമി, സ്വപ്ന എന്നിവരോടും കൊച്ചുമക്കളോടും പാറുകളുടെ കുടുംബാംഗങ്ങളോടും ഉള്ള അനുശോചനം ഇടവകയുടെ പേരിൽ, ഇവിടെ കൂടിയിരിക്കുന്ന സമൂഹത്തിൻ്റെ പേരിൽ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഈ കുടുംബത്തിന് നമുക്ക് കാഴ്ചവെക്കാം, സമർപ്പിക്കാം. ഈ ദാസനെ നമുക്ക് സന്തോഷത്തോടെ സമാധാനത്തോടെ വിട്ടയക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ദുഃഖാർത്തരായിരിക്കുന്ന എല്ലാവരെയും സമാശ്വസിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യാം. മാന്തല ഇടവയ്ക്ക് വേണ്ടി കൈക്കാരന്മാർ റീത്ത് സമർപ്പിക്കുന്നു.
എൻ്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമിൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ പള്ളിയിലേക്ക് പോവുകയാണ്. പാട്ടുകാർ നമ്മുടെ വാഹനത്തിൽ പ്രവേശിക്കുവാനായിട്ട് വാഹനത്തിൽ നിന്ന് പാടിക്കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ശവസംസ്കാര ശുശ്രൂഷയുടെ ഗാനങ്ങൾ. അതുപോലെ തന്നെ പന്തലുള്ളവർ പുറത്തേക്ക് ഇറങ്ങിക്കൊടുക്കുക. വാഹനങ്ങളിലായിരിക്കും പോകുന്നതെന്ന് കരുതുന്നു. വാഹനങ്ങളിൽ പ്രവേശിക്കുവാനും മുന്നോട്ട് യാത്ര ചെയ്യുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. എൻ്റെ സഹോദരരെ, ഞാനിപ്പോൾ നിങ്ങളോട് യാത്ര പറയുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
വിടവാങ്ങുന്നേ.
നശ്വരമുലകിൽ വിടുതിയെനിക്കായി നൽകിയ വസതി പരിശുദ്ധന്മാർ പരമാനന്ദം.
യാത്രയാകുന്നു ഏകനായി എൻ പ്രിയരേ ഞാൻ പോകുന്നിതാ. യാത്രയാകുന്നു ഏകനായി എൻ പ്രിയരേ ഞാൻ പോകുന്നിതാ. വേദനയെല്ലാം ഉള്ളിലൊതുക്കി മോദമാർന്നു നിങ്ങളെന്നെ യാത്രയാക്കേണം. ദൈവപിതാവിൻ പദ്ധതിയല്ലോ ഈ യാത്രാമൊഴിയെന്നു നിങ്ങളോർക്കേണം. യാത്രയാകുന്നു ഏകനായി എൻ പ്രിയരേ ഞാൻ പോകുന്നിതാ. മണ്ണോടു ഞാൻ ചേർന്നിടുമ്പോൾ പൊറുക്കണേ എന്നുടെ കുറവുകളെ. മണ്ണോടു ഞാൻ ചേർന്നിടുമ്പോൾ പൊറുക്കണേ എന്നുടെ കുറവുകളെ. പ്രാർത്ഥനയിൽ എന്നുമെന്നെ ഓർത്തിടണേ, നിങ്ങൾക്കായി ഞാനും പ്രാർത്ഥിച്ചിടാം. പ്രാർത്ഥനയിൽ എന്നുമെന്നെ ഓർത്തിടണേ, നിങ്ങൾക്കായി ഞാനും പ്രാർത്ഥിച്ചിടാം. യാത്രയാകുന്നു ഏകനായി എൻ പ്രിയരേ ഞാൻ പോകുന്നിതാ. ഒടുവിലായി ശ്വാസം നിലച്ചിടുമ്പോൾ എന്നെ പോൽ നിങ്ങളും യാത്രയായിടും. ഒടുവിലായി ശ്വാസം നിലച്ചിടുമ്പോൾ എന്നെ പോൽ നിങ്ങളും യാത്രയായിടും. യേശുവിനരികിലേക്കു ചെന്നിടുവാൻ പുണ്യങ്ങളാലൊരു തോണി തീർക്കൂ. യേശുവിനരികിലേക്കു ചെന്നിടുവാൻ പുണ്യങ്ങളാലൊരു തോണി തീർക്കൂ. യാത്രയാകുന്നു ഏകനായി എൻ പ്രിയരേ ഞാൻ പോകുന്നിതാ. യാത്രയാകുന്നു ഏകനായി എൻ പ്രിയരേ ഞാൻ പോകുന്നിതാ. വേദനയെല്ലാം ഉള്ളിലൊതുക്കി മോദമാർന്നു നിങ്ങളെന്നെ യാത്രയാക്കേണം. ദൈവപിതാവിൻ പദ്ധതിയല്ലോ ഈ യാത്രാമൊഴിയെന്നു നിങ്ങളോർക്കേണം. യാത്രയാകുന്നു ഏകനായി എൻ പ്രിയരേ ഞാൻ പോകുന്നിതാ.